ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം.
LSS ഇനി 3 ദിവസം കൂടി ഉള്ളു.
LSS.
അപ്പോൾ ഒരു റാപ്പിഡ് റിവിഷൻ ആണ് ഇന്ന്.
അതെ, ജനറൽ നോളജുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. നിഷാനോട് ചോദിക്കുന്നു.
രണ്ട് മൂന്ന് ചോദ്യങ്ങളാണോ?
രണ്ട് മൂന്ന് ചോദ്യങ്ങളേ ഉള്ളൂ, എങ്കിലും അതുമായി ബന്ധപ്പെട്ട സബ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട സബ് ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്, ഇൻഫർമേഷൻസ് ഉണ്ട്. ഓക്കെ, ഒട്ടും താമസിപ്പിക്കുന്നില്ല. നിഷാൻ, ആദ്യത്തെ ചോദ്യം, കേരളത്തിന്റെ ദേശീയ മൃഗവും? ആരാ ക്വസ്റ്റ്യൻ എഴുതിയത്? സംസ്ഥാന മൃഗം, കേരളത്തിന്റെ സംസ്ഥാന മൃഗം ഏതാണ്?
ആണ്.
ഏ?
ആണ്.
ആന. ശരിയായ ഉത്തരം.
ഇങ്ങനെയാണെങ്കിൽ നീ ചോദിക്കുക, എന്നെ സംഭവം ആണ്.
ഒരുപാടൊന്നും പറയണ്ട, കേരളത്തിന്റെ സംസ്ഥാന മൃഗം ആന.
ആണ്.
ഇനി ഊഹിക്കാലോ, കേരളവുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ്. സംസ്ഥാന പക്ഷി കേരളത്തിന്റെ?
മല മുഴക്കി വരാൻ പറ്റും.
മലമുഴക്കി വേഴാമ്പൽ. ശരിയായ ഉത്തരം. പെട്ടെന്ന് ഉത്തരം പറയണേ. സംസ്ഥാന മരം?
തെങ്ങ് തെങ്ങ് തെങ്ങ്.
തെങ്ങ്. ശരിയായ ഉത്തരം. സംസ്ഥാന ചിത്രശലഭം?
ബുദ്ധമയൂരി പാപ്പരൂപ.
ബുദ്ധമയൂരി, പാപ്പുലിയോ ബുദ്ധ. പഴം, ഫലം, അത് സംസ്ഥാന ഫലം?
ഫലം ചക്ക.
ചക്ക. ശരിയായ ഉത്തരം. പൂവ്?
പൂ കണക്കുന്ന.
കണിക്കൊന്ന. ഏത് കലണ്ടറാണ് ഉപയോഗിക്കുന്നത് കേരളം?
കൊല്ലവർഷം.
കൊല്ലവർഷം. ശരിയായ ഉത്തരം.
അടുത്തൊരു ഉത്തരം 1200 ആണോ?
അതെ, ഇത്തവണത്തെ കൊല്ലം അത് 1200 ആണ് കൊല്ലവർഷം. അതുപോലെ കൊല്ലവർഷം തുടങ്ങിയത് AD 825. ഒന്ന് ഓർത്തിരിക്കുക, AD 825 കൊല്ലവർഷം. ഓക്കെ, ഇനി മലയാള ഭാഷാ പ്രതിജ്ഞ എഴുതിയതാര്?
MT Vasudevan Nair.
MT Vasudevan Nair. Okay. സംസ്ഥാന കവി, കേരളത്തിനൊരു സംസ്ഥാന കവിയൊക്കെ ഉണ്ട്.
ഏ?
സംസ്ഥാന കവി ആരായിരിക്കും? ഒരു എഴുത്തച്ഛൻ.
75.
ഓക്കെ, മലയാളത്തിന്റെ
ഒരു ക്ലൂതാ.
മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട്, യെസ്, വള്ളത്തോൾ നാരായണ മേനോനാണ് സംസ്ഥാന കവി.
വള്ളത്തോൾ.
എങ്കിൽ മത്സ്യം, പേൾ സ്പോട്ട് എന്നൊക്കെ.
ഞാൻ പറയാം, ഗ്രീൻ ക്രൊമൈഡ് എന്ന കരിമീൻ.
അതെന്താ? അതെ, കരിമീനാണ് അതിന്റെ സംസ്ഥാന, I mean scientific name ആണോ?
ഇംഗ്ലീഷ് നെയിമടാ.
ഇംഗ്ലീഷ് നെയിം ആണോ? പേൾ സ്പോട്ട് എന്നില്ലേ?
എന്തെങ്കിലും ആയിക്കോട്ടെ, ഉത്തരം പറ.
ഓക്കെ, എന്നാ ഓക്കെ, കരിമീൻ. അറിയില്ല, അതാ. ഓക്കെ, അത് പോട്ട്. കരിമീൻ. ഓക്കെ,
കരിമീന്റെ വേറെ പേര് fry fish. Fry fish.
Fry fish വേണ്ട, നീ ഒന്നും പറയണ്ട. ലാസ്റ്റ്, അതുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ ഒരു മുദ്രാവാക്യം, ടൂറിസവുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു മുദ്രാവാക്യം, സംസ്ഥാനത്തിന്റെ മുദ്രാവാക്യം ഉണ്ടല്ലോ, നമ്മളൊക്കെ പ്രസംഗം പറയുമ്പോഴൊക്കെ കൂടുതലും കേരളത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്.
God's own country.
Yes, God's own country.
അതെങ്ങനെ മുദ്രാവാക്യാ പിന്നെ?
അതെ, അത് മുദ്രാവാക്യ, ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം രാജ്യം.
അത്
ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. കേരളവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കി.
ദൈവത്തിന്റെ സ്വന്തം
രാജ്യം, ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവത്തിന്റെ ഓക്കെ, രണ്ടാമത്തെ ചോദ്യം.
Mistake, mistake.
രണ്ടാമത്തെ ചോദ്യം, കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? അദ്ദേഹം തന്നെയാണ്.
ഓ,
അത് ആദ്യത്തെ ഈ ആ ഒരു ചോദ്യത്തിൽ തന്നെ പറയേണ്ടതായിരുന്നു. അദ്ദേഹം തന്നെയാണ് കേരളത്തിന്റെ സംസ്ഥാന കവി. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി, മറക്കാൻ പാടില്ല. എങ്കിൽ കേരള പാണിനി, ഇത് നീ ഇച്ചിരി പാടുപെടും കുട്ട.
പാണിനി വെച്ചെന്താ?
കേരള പാണിനി ആരാ?
ഒരു ക്ലൂ.
ഒരു വലിയ രാജാവായിരുന്നു. AR റഹ്മാനുമായി ബന്ധമുണ്ട്.
വലിയ കോയിത്തമ്പുരാനാണ്.
എടാ, AR റഹ്മാനും രാജാവും ഇതിനൊക്കെ AR രാജരാജവർമ്മയാണ് കേരള പാണിനി.
ഏ, രാജരാജവർമ്മ.
AR
ഒരു മിനിറ്റ്, ഇതിനകത്ത് ഈ മറ്റേ പാണിനി, അതുപോലെ കേരള വാൽമീകി, വാൽമീകി എഴുതിയത് ഏതാ?
Ramayanam.
Ramayanam. അപ്പൊ രാമായണം അല്ലേ വാൽമീകി എഴുതിയേ?
ഏ?
ആ, അതെ.
അപ്പം രാമായണം മലയാളത്തിലേക്ക്
അല്ല, മഹാഭാരതം എഴുതിയത് വിശ്വമ.
ആരാ?
വിഷ്ണു ശർമ്മൻ.
ആ, വിഷ്ണു.
എന്തിനാ വിഷ്ണു ശർമ്മ?
മഹാഭാരതൻ.
നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
അല്ല,
മഹാഭാരതം എഴുതിയാരാ? ആരാ നിഷാൻ? വേദവ്യാസൻ.
ആ വേദന.
വ്യാസൻ.
വിഷ്ണു ശർമ്മൻ എഴുതിയത് എന്താ?
വ്യാസൻ ഇതെഴുതിയ
വിഷ്ണു ശർമ്മൻ എഴുതിയത് എന്താ?
പഞ്ചതന്ത്രം, അതെനിക്കറിയാം.
ഓ എന്താ പൊന്നോ. അല്ല ഇങ്ങോട്ട് നോക്ക്,
അപ്പോ
എന്നെയും കൂടെ കണ്ടു.
ഇതിനകത്ത് ഈ കേരള പാണിനി, കേരള വാൽമീകി, കേരള കാളിദാസൻ എന്നൊക്കെ പറയാൻ കാര്യം ഇവരുടെയൊക്കെ പാണിനിയുടെ അല്ലെങ്കിൽ വാൽമീകിയുടെ കാളിദാസൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കൃതികളൊക്കെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടൊക്കെയാണ് അങ്ങനെ പേരുകൾ വരുന്നത്.
എനിക്കൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, വീഡിയോ ഓൺ ആണോ ഓഫ്?
വീഡിയോ ഓണാ ഓഫാക്കണോ?
കട്ട് ചെയ്യാം, കട്ട് ചെയ്താ മതി.
അത് കട്ട് ചെയ്യല്ല.
കട്ട്
വിഷ്ണു ശർമ്മൻ കട്ട് ചെയ്യല്ല.
ചെയ്യണം, കട്ട് ചെയ്തേ പറ്റൂ.
ഏത്?
എന്നാലും കട്ട് ചെയ്യത്തില്ല.
ഇല്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല.
ഈ നടത്തറിയില്ല.
ആ ശരി ശരി, ബാക്കി ചോദിച്ചോ.
ആ ഓക്കെ, ആ അത് പോട്ടെ. നിഷാൻ, കേരള കാളിദാസൻ.
കാളിത്
ഒന്നും അറിയത്തില്ലേ നിഷാൻ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, കേരള കാളിദാസൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ.
കേരളവർമ്മ വലിയ കൊയ്ത്തമ്പ.
ഓക്കെ, ഇനി അടുത്തത് സിമ്പിൾ ചോദ്യം. കേരള ഗാന്ധി.
K Kelappan.
ആ K Kelappan. Okay, Kerala Hemingway.
M T Vasudevan.
MT Vasudevan Nair. Kerala Maupassant.
Thakazhi Sivasankaran Pillai.
Yes, Thakazhi. Kerala Simham ആരാ?
രംഗണ്ണൻ. അല്ല അല്ല, ഞാൻ പറയാം, ശരിക്കും പറയാം, പഴശ്ശിരാജ.
തെറ്റുത്ത പഴശ്ശിരാജ ശരിയായ ഉത്തരം കേരള സിംഹം.
പഴശ്ശിരാജ.
ഇനി ഏറ്റവും അവസാനം കേരള വ്യാസൻ. ഓ, അത് നോക്കിയാ മതിയായിരുന്നു.
ഏ,
വ്യാസൻ, കേരള വ്യാസൻ.
വ്യാസൻ
വ്യാസൻ എന്നൊക്കെ പറയുമ്പോൾ വലിയ പേര് പോലെ തോന്നും, പക്ഷെ ചെറിയ ആളാ.
ചെറിയ ആളോ?
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഓക്കെ, അപ്പോൾ കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ.
കൊടുങ്ങല്ലൂർ കുഞ്ഞ്.
ആ ഭാഗം അതൊക്കെ ഒന്നും കൂടെ ഒന്ന് നോക്കി പഠിച്ചു വെച്ചേക്കണേ. എങ്കിൽ മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം. കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് അടുത്ത മേഖല.
ലഡാക്ക്.
ഇന്ത്യയിലെ ഏറ്റവും ലഡാക്ക് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്.
ശരിയായ ഉത്തരം.
കേരളത്തിലെ മാഹി അറിയാലോ, കേരളത്തിലെ സ്ഥലമാണ് മാഹി. അത് ഏത് കേന്ദ്രഭരണ പ്രദേശവുമായി ബന്ധപ്പെട്ടതാണ്?
പുതുച്ചേരി.
പുതുച്ചേരി ശരിയായ ഉത്തരം. ഒരു കേന്ദ്രഭരണ പ്രദേശം രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമാണ്, പഞ്ചാബിന്റെയും ഹരിയാനയുടെയും.
ഛത്തീസ്ഗഡ്.
ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ഒരു ചണ്ഡീഗഡ് ആണ്.
ചണ്ഡീഗഡ്. എനിക്ക് എപ്പോഴും മാറിപ്പോ.
ചണ്ഡീഗഡ്. ഛത്തീസ്ഗഡ് ഒരു സംസ്ഥാനമാണ്, ചണ്ഡീഗഡ് ആണ് ആ കേന്ദ്രഭരണ പ്രദേശം.
ചണ്ഡീഗഡ്.
പഞ്ചാബിന്റെയും ഹരിയാനയുടെയും ക്യാപിറ്റൽ.
എനിക്ക് പേടിയാവുന്നു.
ഇനി പ്രധാനപ്പെട്ട രണ്ട് ദ്വീപ സമൂഹങ്ങളുണ്ട്. അവര് രണ്ടും ഡാമൻ ദ്വീപ് അല്ല, യൂണിയൻ ലക്ഷദ്വീപ് ഒന്ന്, ലക്ഷദ്വീപ് എങ്കിൽ ഏതായിരിക്കും രണ്ടാമത്തേത്?
ദാമൻ ദിയു, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ.
ആൻഡമാൻ ആൻഡ് നിക്കോബാർ.
ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ, ഈ ഡാമൻ ആൻഡ് ഡിയോ എന്ന് പറയുന്നത് ദ്വീപ് തന്നെയാണ് കേട്ടോ. രണ്ട് ദ്വീപ്, ദ്വീപ സമൂഹങ്ങളല്ല, രണ്ട് ദ്വീപുകളേ ഉള്ളൂ.
പക്ഷെ ദ്വീപ സമൂഹമല്ല.
ഇവ ദ്വീപെന്നേ പറഞ്ഞോളാ, സമൂഹം.
അല്ല, ദ്വീപ സമൂഹം എന്നാണ് നിബി പറഞ്ഞത്.
അതെ, ദ്വീപ സമൂഹം.
അത് ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സുമാണ് ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളായത്.
ഓക്കെ ഓക്കെ ആ ദാമൻ ദ്വീപിന് കൂടെ നാഗർ ഹവേലി അങ്ങനെ
ഓക്കെ, കിട്ടിയല്ലോ.
ദാദ്ര ആൻഡ് നഗർ ഹവേലി അത് വേറെ.
ഞങ്ങൾ EVC പഠിപ്പിക്കുന്നത്.
മിടുക്കൻ, നല്ല അറിയാം.
ഓക്കെ, ഡൺ.
കൊള്ളാം കൊള്ളാം. എങ്കിൽ പറ, ലക്ഷദ്വീപിന്റെ ക്യാപിറ്റൽ?
ലക്ഷദ്വീപിന്റെ
കവരത്തി. ഈ ആൻഡമാൻ നിക്കോബാറിൻ്റെത് പോർട്ട് ബ്ലെയർ ആയിരുന്നു ക്യാപിറ്റൽ, ബട്ട് അതിന്റെ പേര് മാറ്റി.
ശ്രീ വിജയപുരം.
യെസ്, ശ്രീ വിജയപുരമാണ് പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര്. ആരോ ഇതും കഴിഞ്ഞു, അത്യാവശ്യം പഠിച്ചിട്ടൊക്കെ ഉണ്ട്.
കഴിഞ്ഞു.
ഇനി നാലാമത്തതും ഏറ്റവും അവസാനത്തെയുമായ ചോദ്യം. ഇന്ത്യയുടെ missile woman of India. Missile man ആരാണെന്നറിയാം, APJ Abdul Kalam. ഇത് വുമൺ ആണ്. ഇത് ഇതുപോലെ പ്രശസ്തരായ വനിതകളെ കുറിച്ചാണ്, അവരും അവരുടെ വിശേഷണങ്ങൾ, ഇതുപോലത്തെ പ്രത്യേകതകൾ. ഒരു മലയാളിയാണ് missile woman Tessy Thomas.
എന്ത്? അയ്യോ, എനിക്ക് അറിയാതെ വരാം. എന്തോ. Oh, ടെസി തോമസ്.
Doctor Tessy Thomas ആണ് Missile woman. ഇനി ഭാരതത്തിന്റെ വാനമ്പാടി KS ചിത്ര, അവരൊന്നും പറഞ്ഞേക്കില്ല, ഇത് വേറെ ആളാണ്.
വാനമ്പാടിയോ?
ഇന്ത്യയുടെ വാനമ്പാടി അവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ, അതെ, ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ഇന്ത്യയുടെ വാനമ്പാടി.
ആ, എനിക്കറിയാം. അയ്യോ, അയ്യോ, സരോജിനി നായിഡു. എനിക്ക് പെട്ടെന്ന് ആ പേരിട്ടില്ല, അതുകൊണ്ട് തന്നെ അറിയാം.
എങ്കിൽ ഇന്ത്യയുടെ ഉരുക്ക് വനിത, വനിതയാണ്, മനുഷ്യനാണെങ്കിൽ സർദാർ വല്ലഭായ് പട്ടേൽ.
മനുഷ്യൻ
ഒരു
ഒരു
അയൺ മാൻ ഓഫ് ഇന്ത്യ അത് സർദാർ വല്ലഭായ് പട്ടേൽ. ഇത് അയൺ ലേഡി, ഉരുക്ക് വനിത
ഇന്ദിരാഗാന്ധി,
ഇന്ദിരാഗാന്ധി ശരിയായ ഉത്തരം. Payyoli express PT Usha.
PT Usha,
Indian വിപ്ലവത്തിന്റെ മാതാവ്, അവരാണ് ഇന്ത്യയുടെ പതാക ആദ്യമായി.
മാഡം Bhikaji Cama,
Yes, madam Bhikaji Cama. ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ അവര് ഇന്ത്യയുടെ പതാക ഉയർത്തിയിരുന്നു. Madam Bhikaji Cama. Quit India സമര നായിക
Aruna Asaf Ali.
Aruna Asaf Ali. കുറച്ചുകൂടി ഉച്ചത്തില് പറ നിഷ, എന്താ ഒരു കോൺഫിഡൻസ് ഇല്ലേ?
ആയിക്കോട്ടെ, അരുണ ആസിഫ് അലി.
അരുണ അസഫ് അലി, ആസിഫ് അല്ല, അസഫ് അലി. ഇന്ത്യയുടെ ജോൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്, ഇന്ത്യയുടെ ജോൻ ഓഫ് ആർക്ക്
ഝാൻസി റാണി.
യെസ്, ഝാൻസി റാണി ശരിയായ ഉത്തരം. എങ്കിൽ ഝാൻസി റാണി ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് കേരളത്തിന്റെ ഝാൻസി റാണി അക്കമ്മ ചെറിയാൻ വീണ്ടും ശരിയാക്കിയിരിക്കുന്നു.
അക്കാമ്മ
എങ്കിൽ ഇന്നത്തെ അവസാനത്തെ ഈ വീഡിയോ തീരുന്ന ആ ചോദ്യം, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ്, ഇന്ത്യൻ യെസ്, മേധാ പട്കർ.
മേധാ പട്കർ. നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട് മേധാ പട്കർ
ശരിയാ. നേരിട്ട് അവരുടെ പ്രസംഗം കേട്ടിട്ടുണ്ട് ഇവിടെ കോട്ടയത്ത് വന്നപ്പോ.
നമ്മുടെ ലൈബ്രറിയിൽ.
യെസ്, ഓക്കെ. അപ്പോൾ LSS പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു
കുറച്ച് GK questions നമ്മളിവിടെ തീർത്തിരിക്കുകയാണ്.
ആ ചോദ്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നന്നായിട്ട് തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക, നന്നായി തന്നെ LSS exam എഴുതുക. എല്ലാവർക്കും ഞങ്ങളുടെ mittayipothiയുടെ പേരിലുള്ള ഓൾ the best നേർന്നുകൊണ്ട്
ഇപ്പോൾ നാളെ കഴിഞ്ഞിന്റെ കയ്യിലാണ് പരീക്ഷ എല്ലാവർക്കും, അല്ലേ? ശരിയല്ലേ?
അതെ,
അപ്പോൾ എല്ലാവർക്കും ഓൾ the best.
വിജയാശംസകൾ നേരുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി കാണാം. അതുവരെ By.
Bye. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.